കമ്പംമെട്ടിൽ നൂറ്റിയഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലുമായി ആലപ്പുഴ സ്വദേശി പിടിയിലായി. കമ്പംമെട്ട് പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് യുവാവ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ഹാഷിഷ് ഓയിൽ ലഭിച്ചതെന്ന് യുവാവ് പോലീസിനോട് സമ്മതിച്ചു.
ആലപ്പുഴ വണ്ടാനം സ്വദേശി അഷ്കറാണ് പിടിയിലായത്. ഇരുപത്തിനാല് വയസ്സാണ്. ഇന്നലെ കമ്പംമെട്ട് പോലീസ് അന്യാർതൊളു നിർമ്മലാപുരം ഭാഗത്ത് വാഹന പരിശോധന നടത്തുന്നതിനിടെ കറുത്ത ബാഗുമായി ഒരു യുവാവ് സംശയാസ്പദമായ സാഹചര്യത്തിൽ റോഡിൽ നിൽക്കുന്നതായി കാണുകയും തുടർന്ന് ഇയാളുടെ ബാഗിൽ നിന്നും ഹാഷിഷ് ഓയിൽ കണ്ടെത്തുകയുമായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും ലഹരിമരുന്ന് എവിടെ നിന്ന് ലഭിച്ചു എന്നതടക്കമുള്ള സൂചന പോലീസിന് ലഭിച്ചുവെന്നാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കമ്പംമെട്ട് S I Varghese Joseph, C P ഒമാരായ തോമസ്, റിയാസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Udumbanchola.